ഗുരുഭ്യോ നമഃ. നമ്മുടെ ഇന്നത്തെ പുതിയ ക്ലാസ് തിരുവാതിരക്കളിയുടെ ക്ലാസ് ഇന്ന് നമ്മൾ കുറച്ച് സ്റ്റെപ്സ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഒരാൾ കൂടി വീണ്ടും പഴയ ഒരാൾ വീണ്ടും ജോയിൻ ചെയ്തു. നേരത്തെ പുള്ളിക്കാരി വന്നതായിരുന്നു, പക്ഷേ ആ പുള്ളിക്കാരിക്ക് അസുഖമായിട്ട് കിടന്ന സമയത്താണ് ഇവിടെ വരാതിരുന്നത്. കാലിന് കുഴപ്പമായിട്ട് വന്നു, പിന്നെ ഇവിടെ വന്നു ഡാൻസൊക്കെ മാറി എന്ന് പുള്ളി തന്നെ പറഞ്ഞതാണ്. അപ്പോൾ അവരെ കാണാനായിട്ട് അവരുടെ അസുഖം മാറിയില്ലെന്ന് വെച്ചാൽ അവരെ കാണാൻ ഓരോരുത്തർ വന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അതുകൊണ്ടാണ് കഴിഞ്ഞ ക്ലാസ്സിൽ വരാൻ പറ്റാതെ എന്ന് പറഞ്ഞു. എന്ത് തമാശ അല്ലേ, ആളിവിടെ ഡാൻസ് ചെയ്യുക. എന്നിട്ട് ഇപ്രാവശ്യം അത് ഇവിടെ വന്നു. അപ്പം നമുക്ക് അതുകൊണ്ട് കുറച്ച് പേര് ഇനിയും വരാനുണ്ട്. പലരും ഓരോരുത്തർക്കും ഓരോ അസൗകര്യം കാരണമാണ്. അപ്പോൾ നമ്മുടെ ഇന്ന് ബാക്കിയുള്ളവരൊക്കെ വന്നിട്ടുണ്ട്. ഇതിൽ വേറൊരാളും കൂടെ ഉണ്ടായിരുന്നു, ഞാൻ പറയാൻ വിട്ടുപോയതാണ്. കുറച്ച് ദിവസം കാണാതിരുന്ന വേറൊരാളും കൂടെ ഉണ്ട്. ആ അവർക്കും അതുപോലെ തന്നെയാണ്. കാലിൽ എന്തോ ആർത്രൈറ്റിസിൻ്റെ ആണെന്ന് തോന്നുന്നു. കാലിലിങ്ങനെ നീര് വന്നിട്ട് പനിയൊക്കെ വന്നു, കാലിൽ വീർത്ത് പനി വന്നു, തുള്ളൽപ്പനി പോലെയായിപ്പോയി, അങ്ങനെ കിടപ്പായി മൂന്ന് ദിവസം അബോധാവസ്ഥയിൽ കിടന്നു എന്നാണ് പറയുന്നത്. കാലിലെല്ലാം ഭയങ്കര നീരടിച്ചു, ഡോക്ടറെ കാണിച്ചു. അപ്പം എന്നെ കാണിച്ചു അതൊക്കെ ഇന്നിപ്പോൾ വന്നപ്പോഴും കാണിച്ചു. എന്നിട്ടിപ്പോൾ കുറവുണ്ട്. അത് കുറഞ്ഞിട്ട് വീണ്ടും ക്ലാസ്സിന് അറ്റൻഡ് ചെയ്യുകയാണ്. ഇവരൊക്കെ ഏതൊക്കെ വന്നാലും ഇവർ വീണ്ടും ക്ലാസ് കളയാതിരിക്കാൻ ശ്രമിക്കുകയാണ്. അവർക്ക് അത്രമാത്രം ഇഷ്ടമാണ്. അത്ര വലിയ നർത്തകരോ അല്ലെങ്കിൽ ഡാൻസേഴ്സോ ഒന്നുമല്ല അവർ, അവർക്കൊന്നും അത്രയ്ക്ക് അറിയില്ല. പക്ഷെ അവരുടെ ആഗ്രഹം, ഉള്ളിലെ ആഗ്രഹം, അവരവരുടെ പ്രായത്തിനെയോ അല്ലെങ്കിൽ അവരുടെ ആരോഗ്യത്തിനെയോ ഒന്നും കണക്കാക്കാതെ വന്ന് ഡാൻസ് ചെയ്യുകയാണ്, തിരുവാതിരക്കളി ചെയ്യുകയാണ്. അവർ പറയുന്നവർക്ക് mohiniyattam കൂടെ പഠിക്കണമെന്നാണ് പറയുന്നത്. അപ്പം ഞാൻ അവരെ mohiniyattam പഠിപ്പിച്ചെടുക്കാമെന്ന് പറഞ്ഞു. അവർക്ക് ധൈര്യമാണെങ്കിൽ എനിക്കെന്താ പ്രശ്നം? കാരണം അങ്ങനെ നമ്മുടെ നമ്മുടെ കേരളത്തിൻ്റെ കലകൾ, നമ്മുടെ നാടിൻ്റെ കലകൾ അങ്ങനെ വരട്ടെ, എല്ലാവരിലോട്ടും പകരട്ടെ. എൻ്റെ പ്രിയ ഗുരു, എൻ്റെ മോഹിനിയാട്ടത്തിൻ്റെ എൻ്റെ ഗുരു, ശരിക്കും പറഞ്ഞാൽ എൻ്റെ ആദ്യത്തെ ഗുരു എൻ്റെ അച്ഛൻ തന്നെയാണ്. അച്ഛൻ നാട്യകുലപതി പ്രൊഫസർ തൃപ്പൂണിത്തുറ വിജയഭാനു എന്നാണ് പറയുന്നത്. അച്ഛനാണ് എൻ്റെ ആദ്യത്തെ ഗുരു. പിന്നെ എൻ്റെ അമ്മയും ആർ എൽ വിയിലൊക്കെ പഠിച്ചിട്ടുള്ളതാണ്. അപ്പോൾ അമ്മ എന്നെ പഠിപ്പിച്ചിട്ടുണ്ട്. പക്ഷെ mohiniyattam എന്നെ പഠിപ്പിച്ചത് അച്ഛൻ തന്നെയാണ് ആദ്യം പഠിപ്പിച്ചത്. അച്ഛൻ്റെ ഗുരു എന്ന് പറഞ്ഞാൽ കലാമണ്ഡലം കല്യാണി കുട്ടിയമ്മ ടീച്ചറാണ് അച്ഛൻ്റെ ഗുരു. അപ്പോൾ അച്ഛൻ ആ ഒരു സ്റ്റൈലിലാണ് എന്നെ പഠിപ്പിച്ചിട്ടുള്ളത്. ഞാൻ വീണ്ടും ഉപരിപഠനം പോലെ വീണ്ടും ചെന്നു. പക്ഷെ അപ്പോൾ കല്യാണിക്കുട്ടിയമ്മ ടീച്ചർ ഇല്ലായിരുന്നു. ടീച്ചറിൻ്റെ മകൾ കലാവിജയൻ ഇപ്പം ടീച്ചറാണ്, കല ടീച്ചറാണ്. ഇപ്പം വീണ്ടും മോഹിനിയാട്ടത്തിന് അതുപോലെ കൊണ്ടുപോവാണ് എല്ലായിടത്തും കൊണ്ട്. ടീച്ചറും ടീച്ചറിൻ്റെ ചേച്ചിയും ഉണ്ട് കേട്ടോ, രണ്ടുപേരും കൂടെ. എങ്കിലും ഞാൻ ടീച്ചറിൻ്റെ അടുത്താണ് പഠിക്കാൻ പോയത്. ടീച്ചർ വളരെ ഒരു സാത്വികയായിട്ട് ടീച്ചറാണ്. ഇങ്ങനെ ഒരു ഗുരുശിഷ്യ ബന്ധം ഉണ്ടാവുമെന്ന് എനിക്കറിയില്ല. അത്രയും വളരെ നല്ല സാധുവായ ഒരു ടീച്ചറാണ്. ടീച്ചർ ധാരാളം ബുക്സ് എഴുതിയിട്ടുണ്ട് mohiniyattam ത്തിനെ കുറിച്ച്. ഇങ്ങനെ ഓരോ ദിവസവും ഇഷ്ടമാതിരി അടവുകൾ, പുതിയ പുതിയ അടവുകൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ടീച്ചർക്ക് അതിനുള്ള അധികാരമുണ്ട്. ടീച്ചറിൻ്റെ അമ്മയാണല്ലോ ഈ mohiniyattam ത്തെ ഇത്രയും രീതിയിൽ കൊണ്ടുവന്നത്. mohiniyattam നമ്മുടെ ഇടയിൽ ഇത്രയും വ്യാപകമാക്കിയതിൻ്റെ പ്രധാന ക്രെഡിറ്റ് കല്യാണക്കുട്ടിയമ്മയ്ക്ക് തന്നെയാണ്. ഈ ആ ഒരു നൃത്തത്തിന് വേണ്ടി എന്തുമാത്രം കഷ്ടപ്പെട്ടു, അതൊക്കെ നമ്മൾ അറിഞ്ഞിരിക്കണം. പ്രത്യേകിച്ചും നൃത്തത്തിനോട് പ്രിയമുള്ളവർ തീർച്ചയായിട്ടും അതൊക്കെ അറിഞ്ഞിരിക്കണം. അത്രയും ആ ഒരു ഇതിന് വേണ്ടി, mohiniyattam ത്തിന് വേണ്ടി അത്രയും കഷ്ടം അന്നത്തെ കാലത്ത്, എത്രയോ വർഷങ്ങൾക്ക് മുമ്പാണ്, വണ്ടി പോലും ഇല്ലാത്ത കാലമാണെന്ന്. അന്ന് അത്രയും കഷ്ടപ്പെട്ടു ടീച്ചർ പഠിച്ചു. ആ അത് തന്നെയാണ് ഞാനിപ്പോൾ ഫോളോ ചെയ്യുന്നത്. ഞാൻ ടീച്ചറുടെ ശിഷ്യത്വം സ്വീകരിച്ചു. എൻ്റെ അച്ഛനും അത് തന്നെയായിരുന്നു. അതുകൊണ്ട് അച്ഛനും കല്യാണിക്കുട്ടിയും വെച്ചാൽ ഒരേ കാലഘട്ടത്തിൽ ജീവിച്ചിരുന്നവരാണ്. അവർ ഒന്നോ രണ്ടോ വയസ്സിൻ്റെ വ്യത്യാസമൊക്കെ വരുള്ളൂ, എങ്കിലും ഗുരുശിഷ്യ ബന്ധം ഉണ്ടായിരുന്നു അവർക്ക്, സ്നേഹിതരാണെങ്കിൽ പോലും. അപ്പോൾ ഞാനിപ്പോഴേ തുടരുവാണ്. ഞാൻ ടീച്ചറിനെ പാത തുടരുന്നു. എൻ്റെ പ്രിയപ്പെട്ട ഗുരുവാണ്, എൻ്റെ mohiniyattam ത്തിൽ എൻ്റെ പ്രിയപ്പെട്ട ഗുരു എൻ്റെ കല ടീച്ചർ തന്നെയാണ് എൻ്റെ അച്ഛൻ കഴിഞ്ഞിട്ട്. അപ്പോൾ ഞാൻ ഇപ്പോൾ പറയാൻ കാര്യം, നമ്മൾ നൃത്തം നൃത്തത്തിനോട് അഭിനിവേശമുണ്ടെങ്കിൽ നമുക്ക് എന്ത് അസുഖമുണ്ടെങ്കിലും നമുക്കത് ചെയ്യാൻ പറ്റും. എനിക്കും അസുഖങ്ങളൊക്കെ ഉള്ളതാണ്, എനിക്കും നല്ല പ്രായമുള്ളതാണ്. എൻ്റെ പ്രായം ഞാൻ പറയുന്നില്ല, നിങ്ങൾ പറഞ്ഞത് ഞെട്ടിത്തെറിച്ചുകൊണ്ട് ഞാൻ പറയുന്നില്ല. അപ്പോൾ ഇതുപോലെ നല്ല പ്രായമുള്ളവർക്കൊക്കെ ചെയ്യാം. ആഗ്രഹം വേണം, മനസ്സിലാഗ്രഹം ഉണ്ടെങ്കിൽ നമുക്ക് എന്ത് സാധിക്കും അല്ലേ? അതുപോലെയാണ് ഇവരിപ്പോൾ വന്നത്. ഇപ്പോൾ ഇവർ ഇപ്പം ഞാൻ ഇത്ര വാചകം അടിച്ചത് കാര്യം പറയാനാണ്, നിങ്ങൾക്ക് മനസ്സിലാവണം ഇതിനെ പറ്റിയൊക്കെ, അതിന് പറഞ്ഞതേ ഉള്ളൂ. എല്ലാവരും ഇവരുടെ സ്റ്റെപ്സ് കാണും. അത് ചെറിയ കുറവുകളൊക്കെ വരും, കാരണം ഈ അസുഖമുള്ളവരൊക്കെയല്ലേ, കുറേ നേരം അവർക്ക് ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് നിങ്ങൾ കണ്ടു നോക്കൂ, കണ്ടിട്ട് അഭിപ്രായം പറയണം. നമസ്കാരം. നമുക്ക് ഇന്നത്തെ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ എടുത്തു വെച്ചിരുന്ന ഒരു സ്റ്റെപ്പ് എടുത്ത് വെച്ചിരുന്നു അല്ലേ? ആ സ്റ്റെപ്പ് നമുക്കൊന്ന് ചെയ്തു നോക്കാം. ഞാൻ ആ പഠിച്ചു തന്നേ ഉള്ളൂ, നിങ്ങളത് പഠിച്ചോന്ന് എനിക്ക് ഓർമ്മയില്ല. അപ്പൊ ഞാൻ ചെയ്തു. ആ സ്റ്റെപ്പിൽ നമുക്കൊന്നും കൂടെ ചെയ്ത് നോക്കാം എങ്ങനെയുണ്ട്. അപ്പൊ ഇന്നിപ്പോ വീണ്ടും പുള്ളിക്കാരി വന്നിട്ടുണ്ട്. ഇന്നലെ ബിസി ആയിരുന്നു, അവിടെയാണ് വരാറുന്നത്. അപ്പൊ നമുക്കത് നോക്കിയിട്ട് ഒന്ന് ചെയ്ത് നോക്കാം, എന്നിട്ട് നമുക്ക് പാട്ട് ചെയ്ത് നോക്കാം. ഓക്കെ, അറിയാലോ സ്റ്റെപ്പ് നോക്കാനൊന്നുമില്ലല്ലോ. അതായത് ഇതാണ് one two three four one two three four five six seven eight. പുറത്തോട്ട് വരുന്നു, ഒരാൾ വിട്ട് വിട്ടാണ് വരുന്നത്. One two three four one two three four five six seven eight. അതായത് നമ്മുടെ അടുത്ത ആളെയല്ല, അതിൻ്റെ അടുത്ത ആളെയാണ് വരുമ്പോൾ വരേണ്ടത്. നമ്മൾ ഈ ചെയ്യുന്നത് തമ്മിൽ തമ്മിലാണ്. ഇപ്പൊ നമ്മളിപ്പോ ആറ് പേരുള്ളതുകൊണ്ട് കുറച്ച് പേർക്ക് വരും, കുറച്ച് പേർക്ക് വരില്ല. അപ്പൊ നമുക്കൊരു എട്ട് പേരുണ്ടെങ്കിൽ ഈസി ആയിട്ട് ഈ സ്റ്റെപ്പ് ചവിട്ടാം. ഇത് നല്ല സ്റ്റെപ്പാണ് എട്ട് പേരാകുമ്പോൾ. അപ്പൊ ആറ് പേരുള്ള നമുക്ക് അങ്ങനെ ചെയ്യാം. എട്ട് പേരുള്ള എട്ട് പേരുള്ള ഗ്രൂപ്പ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും. അപ്പൊ നമുക്ക് നോക്കാം അല്ലേ? ശരി, എന്തോ ആ നമ്മുടെ ആ നിൽക്കാം അല്ലേ? നമുക്ക് ചെയ്ത് നോക്കാം. കുറച്ച് നോക്കാം. ശരി, നമുക്കിനി സ്റ്റെപ്പ് ചവിട്ടി നോക്കാം അല്ലേ? സ്റ്റെപ്പ് അറിയാലോ എല്ലാവർക്കും. ആ വൺ ടു, പതുക്കെ പതുക്കെ മതി. വൺ ടു ത്രീ ഫോർ, പതുക്കെ. വൺ ടു ത്രീ ഫോർ ചവിട്ടിക്കോളൂ. One two three four five six seven. Step പഠിക്കാൻ മാത്രമാണ് ഇപ്പോൾ. ഒന്നുകൂടെ നോക്കാം. സ്റ്റെപ്പ് ആദ്യം പഠിച്ചിട്ട് നമുക്ക് ക്രോസ് ചെയ്യാം. സ്റ്റെപ്പ് ആദ്യം കറക്റ്റ് ആക്കിയിട്ട് ക്രോസ് ചെയ്ത് പോകാം. ഒന്നുകൂടെ സ്റ്റെപ്പ് മാത്രം പഠിക്കാം. ആ one two three four one two three four five six seven. ഇതാണ് സ്റ്റെപ്പ്. മനസ്സിലായോ? ആ അവർ നേരത്തെ പറഞ്ഞ മിടുക്കികൾ നേരത്തെ പഠിച്ച ഓർമ്മയിൽ ചെയ്യും.
വന്നു.
അതെ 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 അതെ. അപ്പൊ നമുക്കിനി നോക്കാം അല്ലേ ഒന്നും കൂടെ. Three four one two three four five six seven eight one two three four one two three four five six seven eight one two three four one two three four five six seven. മോഹവും വേടിഞ്ഞു പാരം രഹമോ ഉപേക്ഷിച്ചുള്ളിൽ ശോകമെന്നോ നീനച്ചാശു മെവിടുന്നോർക്ക്. മോഹവും വേടിഞ്ഞു പാരം രഹവും ഉപേക്ഷിച്ചുള്ളിൽ ശോകമെന്നോ നീനച്ചാശു മെവിടുന്നോർക്ക്. അടുത്ത സ്റ്റെപ്പ് പഠിക്കാം. പഠിച്ചല്ലോ നിങ്ങൾ ഇപ്പോഴേ നമുക്ക് ചെയ്യാം. ആ one two three four five six seven eight. തിരിഞ്ഞിട്ടാണ് one two three four five six seven eight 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 one two three four five six seven eight. നമ്മൾ നേരത്തെയൊക്കെ പലപ്പോഴും സ്റ്റെപ്പ് ചെയ്തിട്ടുള്ളതാണ് അല്ലേ? അതുകൊണ്ട് അത് ഈസിയാണ് ചെയ്യാനായിട്ട്. മനസ്സിലായല്ലോ നന്നായിട്ട്. നമുക്കിനി അതിൻ്റെ കൈയെടുക്കാം. കൈ മനസ്സിലായല്ലോ, ഞാൻ പറഞ്ഞത് മനസ്സിലായല്ലോ അല്ലേ? നമുക്കത് വളരെ സിമ്പിൾ അല്ലേ? കൈതാ വൺ ടു ത്രീ, രണ്ട് കൈ കേട്ടോ, ഫൈവ് സിക്സ് സെവൻ. ഇതിങ്ങനെയാണ് one two three four five six seven eight one two three four five six seven eight. Short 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 തട്ടി വരുന്നത്. നമുക്ക് ഇങ്ങനെ ചെയ്യാൻ വേണമെങ്കിൽ വൺ ടു ത്രീ ഫോർ അങ്ങനെ ചെയ്യാം കേട്ടോ. അപ്പൊ നമുക്ക് ഒരെണ്ണം ഇങ്ങനെ ചെയ്യാം, സ്റ്റെപ്പിന് മാറ്റമില്ലല്ലോ, കൈ മാത്രമല്ലേ നമ്മൾ മാറ്റി കൊടുക്കുന്നത്. അപ്പൊ ഒരെണ്ണം നമ്മൾ ഫസ്റ്റ് ഇങ്ങനെ ചെയ്യാം, സെക്കൻഡ് ഇങ്ങനെ ചെയ്യാം. മനസ്സിലായല്ലോ അല്ലേ? ശരി, നോക്കാം നോക്കാം ഒന്നുകൂടെ. One two three four Five six seven. ആദ്യം ചെയ്യാം. One two three four five six seven eight. One two three four five six seven. രണ്ടാമതും വീണ്ടും one two three four five six seven. അത് കൈ നമ്മൾ one two three four five six seven eight. One two three four five six seven eight. മനസ്സിലായില്ലേ? നമ്മൾ നേരത്തെ പഠിച്ചിട്ടുള്ളതുകൊണ്ട് നമുക്ക് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും ഇല്ലേ? നമുക്ക് ഇതിന്റെ പാട്ട് ഒന്ന് വെച്ച് നോക്കി ചെയ്യാം. നോക്കട്ടെ. സൗഖ്യവും പരലൗകിക സുഖവും ദിവ്യ ശക്തിയും ഭക്തിയും നല്ല മുക്തിയും കൊടുക്കുന്നൊരു ഐഹിക സൗഖ്യവും പരലൗകിക സുഖവും ദിവ്യ മുക്തിയും മുക്തിയും കൊടുക്കുന്നൊരു നന്ദനന്ദനൻ. അതാണ് നമുക്ക് ചെയ്യേണ്ടത്. ഒന്നുകൂടി ചെയ്യാതെ ഇത് തന്നെ സംശയമില്ലല്ലോ.
ആ, പക്ഷെ ആദ്യം ഇങ്ങനെ എടുത്ത്.
ആദ്യം നമ്മൾ പരലൗകിക സുഖവും ദിവ്യ ശക്തിയും ഭക്തിയും നല്ല മുക്തിയും കൊടുക്കുന്നൊരു ഐഹിക സൗഖ്യവും പരലൗകിക സുഖവും ദിവ്യ ശക്തിയും ഭക്തിയും നല്ല മുക്തിയും കൊടുക്കുന്നൊരു ഐഹിക സൗഖ്യവും പരലൗകിക സുഖവും ദിവ്യ ശക്തിയും ഭക്തിയും നല്ല മുക്തിയും കൊടുക്കുന്നൊരു ഐഹിക സൗഖ്യവും പരലൗകിക സുഖവും ദിവ്യ ശക്തിയും ഭക്തിയും നല്ല മുക്തിയും കൊടുക്കുന്നൊരു നന്ദനന്ദനൻ. അതാണ് നമുക്ക് എടുക്കണ്ടേ?
ആ, അതിങ്ങനെ അതിങ്ങനെ പറയാം.
തീർന്നു നമ്മുടെ. ആ ഫസ്റ്റ് നമ്മൾ നന്ദനൻ ഗോവിന്ദൻ സുന്ദരൻ ഇന്ദിരാകാന്തൻ എന്നുടെ മാനസം തന്നിൽ വന്നുദിക്കണം. നന്ദനന്ദനൻ ഗോവിന്ദൻ സുന്ദരൻ ഇന്ദിരാകാന്തൻ എന്നുടെ മാനസം തന്നിൽ വന്നുദിക്കണം. നിങ്ങളെല്ലാവരും തിരുവാതിരക്കളി കണ്ടല്ലോ അല്ലേ? സ്റ്റെപ്സൊക്കെ കണ്ടു, ഡാൻസ് കണ്ടു, പാട്ടും ഒക്കെ കേട്ടല്ലോ അല്ലേ? പാട്ടെന്ന് വെച്ചാൽ പാട്ട് നിങ്ങളൊന്നും കളിയാക്കണ്ട. എന്നെ എൻ്റെ ചെറിയ തൊണ്ടയ്ക്ക് പ്രോബ്ലം ഉണ്ട്, തൈറോയിഡിൻ്റെ ഒക്കെ ഇതുള്ളതുകൊണ്ട് ശബ്ദം ഒത്തിരി പതറിയൊക്കെ വരും. ഞാൻ വിചാരിക്കുന്നിടത്തോട്ട് പോവില്ല, ശ്രുതിയും പിച്ചും ഒന്നും പോവില്ല. പിന്നെ എനിക്കിട്ട് രണ്ട് പിച്ച് തരേണ്ടി വരും, എന്നാലേ പോവുള്ളൂ. അപ്പോൾ അത് അത് നിങ്ങൾ നോക്കണ്ട. പാട്ടറിയും നമ്മൾ നിങ്ങൾ ചെയ്യുമ്പോൾ നിങ്ങൾ ആരെങ്കിലും കൊണ്ട് പാടിപ്പിച്ചിട്ടല്ലേ ചെയ്യുള്ളൂ, അത് പ്രശ്നമില്ല, നമുക്ക് പഠിക്കാനല്ലേ. പിന്നെ ഇപ്പം തന്നെ കണ്ടില്ലേ, ആദ്യം ഉണ്ടായിരുന്ന അത്രയും പേരില്ല, പെട്ടെന്ന് ഒരാൾ കുറഞ്ഞു, രണ്ടുപേർ കുറഞ്ഞു. കാരണം അവർക്ക് സമയമായി പോയി പോകാൻ. അവരുടെ വീട്ടിൽ ദൂരേന്ന് വരുന്നവരാണ്. അതുകൊണ്ട് നമ്മൾ പിന്നെ ബാക്കിയുള്ള ആ മൂന്ന് പേരെ വെച്ചാണ് ബാക്കി പഠിപ്പിച്ചിരിക്കുന്നത്. ആ മൂന്ന് പേരിൽ ഒരാൾക്ക് കാലിന് വയ്യാത്ത ആൾ നിങ്ങൾ പരിചയപ്പെട്ടാണ്, രണ്ടുപേർക്കും കാലിന് വയ്യാത്ത ആളാണ്. പിന്നെ ഒരാൾക്ക് അതിനേക്കാളും ഗുരുതരമായ അസുഖമുള്ള ആളാണ്, വയ്യാത്ത ആളാണ്. എങ്കിലും ആഗ്രഹം കൊണ്ട് വന്ന് ചെയ്യുകയാണ്. അപ്പോൾ ആ കണ്ടോ, നിങ്ങളത് കണ്ടിട്ട് എല്ലാവരും ഇതുപോലെ ആഗ്രഹം, നമ്മുടെ ആഗ്രഹം നമ്മൾ നടത്തണം.
അല്ലേ? മനുഷ്യ ജീവിതം എത്ര കാലം നമ്മളൊക്കെ ജീവിക്കും? അതുകൊണ്ട് എല്ലാവരും അവനവൻ്റെ ആഗ്രഹം സാധിക്കുക, ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ചെയ്യാം നമുക്ക്. അപ്പം എല്ലാവരും ഇത് കണ്ടിട്ട് ശ്രമിച്ചു നോക്കൂ. ചെറിയ ചെറിയ പിഴവുകളൊക്കെ വരും. കാരണം നമുക്ക് വളരെ കുറച്ച് സമയം കൊണ്ട് ഇവർ പഠിച്ചെടുത്ത് ചെയ്യുന്നതാണ്, ദിവസങ്ങളോളം പഠിക്കുന്നതല്ല ഇത്. നിങ്ങൾ ഈ കാണുന്നത് തന്നെയാണ് ക്ലാസ്. ആ എത്ര ദൂരം നിങ്ങൾ കണ്ടോ അത്രയേ ഉള്ളൂ ഈ ക്ലാസ് എന്ന് പറഞ്ഞാൽ. അല്ലാതെ കുറേ ദിവസം കൊണ്ടോ അല്ല കുറേ മണിക്കൂറുകൾ കൊണ്ടോ എടുക്കുന്ന ക്ലാസ്സേ അല്ല ഇത്. അപ്പോൾ നിങ്ങളത് മനസ്സിലാക്കണം. ആ വളരെ കുറച്ച് സമയം കൊണ്ട് അഞ്ചോ പത്തോ മിനിറ്റ് കൊണ്ടാണ് അവർ പഠിച്ചിട്ട് ചെയ്ത് കാണിക്കുന്നത്. ഇത് ശരിക്കും പറഞ്ഞാൽ ഞാൻ എടുത്തുകൊണ്ടിരിക്കുന്നത് ചെയ്യുമ്പോൾ തന്നെ ലൈവ് പോലെ എടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നിങ്ങളതെല്ലാവരും കണ്ട് ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. എല്ലാവരും കാണുക. നമസ്കാരം എല്ലാവർക്കും.